ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പെയർ വയർലെസ് മൈക്രോഫോൺസ് ആണ്. ഇത് റോഡ് വയർലെസ് ഗോയുടെ ഒരു കോമ്പറ്റീറ്റർ അല്ലെങ്കിൽ അതിനൊരു പകരക്കാരൻ എന്നൊക്കെ പറയാം, sokani tiny. എന്നാൽ rode wireless go നമുക്കറിയാം നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മൈക്രോഫോൺ സിസ്റ്റമാണ്. അത് ലഭിക്കുന്നതിൻ്റെ പകുതിയിൽ താഴെ വിലയ്ക്കാണ് ഈ sokani tiny കിട്ടുന്നത്. എന്നാൽ പെർഫോമൻസ് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, തരക്കേടില്ലാത്ത നല്ല പെർഫോമൻസും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സൊക്കാനി ടൈനിയുടെ ഒരു പാക്കിങ്. നമുക്ക് കിട്ടുന്ന പാക്കിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. Sokani tiny professional wireless microphone system എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. Scope of acoustics and electrical equipment, analog audio system, transmission type U H F. ഇത് യു എച്ച് എഫ് ആണ് വരുന്നത്. മറ്റേ റോഡ് വയർലെസ് ഗോ ഒക്കെ വരുന്നത് ടു പോയിൻറ്റ് ഫോർ ജിഗാഹെർട്സ് ആണ് വരുന്നത്. Pickup mode omni directional, battery capacity six hundred milli Ah ആണ് വരുന്നത്. Charging power five volt one ampere, battery endurance about six ആണ് ബാറ്ററി ബാക്കപ്പ് പറയുന്നത്. ഡയമെൻഷൻ അമ്പത്തഞ്ച് ഇൻറ്റു നാൽപ്പത്താറ് ഇൻറ്റു പതിനഞ്ച് മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഡയമെൻഷൻ. അത് ട്രാൻസ്മിറ്ററും റിസീവറും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. സർവീസ് ഡിസ്റ്റൻസ് പറയുന്നത് എൺപത് മീറ്ററാണ്. എൺപത് മീറ്റർ വരെ ഡിസ്റ്റൻസിൽ ഇത് കവറാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ultra compact built in microphone, U H F transmission, real time monitoring, O L E D screen എന്നൊക്കെ പറയുന്ന എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ചൈനീസ് ഭാഷയിലും കൂടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ യൂസർ മാനുവലാണ്, യൂസർ ഗൈഡാണ്, ഒരു ബുക്ക് ബുക്ക്ലെറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് മനോഹരമായിട്ടുള്ള, ശരിക്കും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു ഇതാണ്, ഹാർഡ് കേസ് ആണ് കേട്ടോ. സാധാരണ പൗച്ചല്ല, റോഡ് വയർലെസ് ഗോക്കൊക്കെ വരുന്ന പോലെ പൗച്ചല്ല, ഇതൊരു ഹാർഡ് കേസാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അത് നല്ല ഉറപ്പുള്ളൊരു ഹാർഡ് കേസ് തന്നെയാണ്. തുറന്നു കഴിഞ്ഞാൽ ഇതാണ്, ഇത് രണ്ടുമാണ് നമുക്ക് നമ്മുടെ ഡിവൈസ്. ഇതാണ് ട്രാൻസ്മിറ്റർ വരുന്നത്. ഇതിൽ ഇൻബിൽറ്റ് മൈക്ക് വരുന്നുണ്ട്. പിന്നെ U S B C U S B C charging പോർട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ പവർ ബട്ടണാണ് വരുന്നത്. Power button and mute button ഇത് തന്നെയാണ്. പിന്നെ ഇവിടെ വരുന്നത് ഒരു സെറ്റിങ്സ് ബട്ടണും പിന്നെ ഒരു പ്ലസ് മൈനസ് ബട്ടണുകളാണ്. അത് ചാനൽ ചേഞ്ച് ചെയ്യുന്നതിനൊക്കെ ആയിട്ടുള്ളതാണ്.
പിന്നെ ഇതാണ് ഇതിൻ്റെ റിസീവർ സെക്ഷൻ വരുന്നത്. ഇത് രണ്ടും ഒരേ സൈസ് തന്നെയാണ്, ഒരേ സൈസിലാണ് വരുന്നത്. റിസീവർ സെക്ഷനിൽ വരുന്നത് ഒരു ഹെഡ്ഫോൺ ജാക്ക്, അതുപോലെ തന്നെ മൈക്ക് നമ്മുടെ ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പിന്നെ മറ്റേതിൽ വന്ന പോലെ തന്നെ U S B C charging port വരുന്നുണ്ട്. പിന്നെ പവർ ബട്ടൺ. ബാക്ക് സൈഡിലാണെങ്കിൽ മറ്റേതിലുള്ള പോലെ തന്നെയാണ് ഒരു സെറ്റിങ്സ് ബട്ടണും അതുപോലെ തന്നെ ഒരു പ്ലസ് മൈനസ് ബട്ടണുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള മറ്റ് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ U S B C charging കേബിളാണ്. ഇതും U S B C charging കേബിളാണ്. അത് രണ്ടെണ്ണം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്മിറ്ററിനും റിസീവറിനും ഒരേ സമയം ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം U S B C charging cables. പിന്നെ ഒരു ലാവലിയർ മൈക്രോഫോൺ, ഒരു ലാപ്പൽ മൈക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അത് റോഡിലൊന്നും ഇത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നില്ല, അത് വേണമെങ്കിൽ എക്സ്ട്രാ മേടിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലൊരു മൈക്ക് പോർട്ട് വരുന്നുണ്ട്. നമ്മുടെ ട്രാൻസ്മിറ്ററിനകത്ത് നമ്മുടെ ട്രാൻസ്മിറ്ററിനകത്തൊരു മൈക്ക് പോർട്ട് വരുന്നുണ്ട്. അതിൽ നമുക്കിത് പിൻ ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. ഈ ലാവലിയർ മൈക്രോഫോൺ കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഇൻബിൽട്ട് മൈക്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കോളറിൽ ക്ലിപ്പ് ചെയ്യാൻ ഈ മൈക്ക് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ അതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് തന്നെ മനസ്സിലാക്കേണ്ടി വരും. പിന്നെ വരുന്നത് ഇത് ഒരു T R S to T R R S കണക്ടറാണ്. ഇതിൽ എഴുതിയിട്ടുള്ള ഫോൺ കേബിൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഫോണിൽ, മൊബൈൽ ഫോൺസിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ടി ആർ ആർ എസ്. ഈ ഭാഗം മൊബൈൽ ഫോണിലും ഈ ഭാഗം നമ്മുടെ ഡിവൈസിലും ആണ് കണക്ട് ചെയ്യുന്നത്. T R S to T R R S കേബിളാണിത്. പിന്നെ വരുന്നത് പിന്നെ വരുന്നത് ഒരു T R S to T R S, അതായത് ക്യാമറയിലേക്ക് ഡി എസ് എൽ ആർ ക്യാമറകൾ, മിറർലെസ് ക്യാമറകൾ, അതുപോലുള്ള ക്യാമറകളിലൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് T R S to T R S cable. അപ്പോൾ ഇങ്ങനെ രണ്ട് കേബിൾ വരുന്നുണ്ട്. മൊബൈലിൽ കണക്ട് ചെയ്യാൻ T R S to T R R എസും ക്യാമറയ്ക്ക് വേണ്ടി T R S to T R R T R എസും കേബിളാണ് വരുന്നത്. രണ്ട് കേബിൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇത് പറഞ്ഞല്ലോ, ഇത് യു എച്ച് എഫ് ആണ് ഇതിൻ്റെ ട്രാൻസ്മിഷൻ ആൻഡ് റിസപ്ഷൻ വരുന്നത് യു എച്ച് എഫിലാണ്. യു എച്ച് എഫ് ഫ്രീക്വൻസീസ് മുപ്പത്താറ് ചാനലുകളാണ് ഇതിൽ വരുന്നത്. മുപ്പത്താറ് ചാനൽ യു എച്ച് എഫ് ആണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓൺ ചെയ്ത് നോക്കാം. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരേ ഫ്രീക്വൻസിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പെയർ ആവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് രണ്ടും ഓൺ ചെയ്ത് നോക്കാം.
ഇതിപ്പോൾ ചാനൽ വണ്ണിലാണ് നിൽക്കുന്നത്. ചാനൽ വണ്ണ് ചാനൽ വൺ എന്ന് പറയുന്നത് five seventy point one five mega hertz ആണ് ചാനൽ വണ്ണ്. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ പെയറായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഓഡിയോ ലെവൽ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. റിസീവറിലും ട്രാൻസ്മിറ്ററിലും രണ്ടിലും ഓഡിയോ ലെവൽ കാണിക്കുമെന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് ഓഡിയോ ഇതിൽ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ ഈ ഓഡിയോ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആൾക്ക്, അതായത് നമ്മൾ സംസാരിക്കുന്ന ആൾക്കും അതുപോലെ തന്നെ ക്യാമറ സൈഡിൽ നിൽക്കുന്ന ആൾക്കും ഓഡിയോ ലെവൽ ഇതിൽ കണ്ട് മനസ്സിലാക്കാൻ മാത്രമല്ല, ഇതിൽ ഓഡിയോ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ക്യാമറ ക്യാമറാമാന് ഇതിൽ ഹെഡ്ഫോൺ കണക്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓഡിയോ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ചാനൽ വണ്ണിലാണ് കിടക്കുന്നത്. ഇതിൽ ഡി ബി കാണിക്കുന്നുണ്ട്. ഡി ബി നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ പ്ലസ് മൈനസ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിതിൽ ഡി ബി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ട്രാൻസ്മിറ്ററിൽ ട്രാൻസ്മിറ്റർ സൈഡിൽ ഡി ബി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പ്ലസ് മൈനസ് പ്രസ് ചെയ്തുകൊണ്ട് വോളിയം വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ റിസപ്ഷൻ സൈഡിൽ വോളിയം, ഇപ്പോൾ വോളിയം കൂടുതലാണെങ്കിൽ കുറയ്ക്കാനോ അല്ലെങ്കിൽ കുറവാണെങ്കിൽ വോളിയം കൂട്ടാനോ ഒക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ rode wireless go ആയിട്ട് കമ്പയർ ചെയ്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷേപ്പിലും സൈസിലൊക്കെ വരുന്നതുകൊണ്ടാണ്. സൈസ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കുറച്ചുകൂടി സൈസ് കൂടുതലാണ്. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് റോഡ് വയർലെസ് ഗോനെ അപേക്ഷിച്ച് ഒരു രണ്ടോ മൂന്നോ ഗ്രാം വെയിറ്റ് കൂടുതലാണ് ഇതിന്. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഇവിടെ ഫ്രണ്ടിലാണെങ്കിൽ ഗ്ലോസി ഫിനിഷാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു സ്ക്രീൻ ഗാർഡ് ഉണ്ട്. അത് ഇൻബിൽട്ട് അവരൊട്ടിച്ച് വരുന്ന സ്ക്രീൻ ഗാർഡാണ്. അത് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു ഐറ്റം തന്നെയാണ്. രണ്ടും അതുപോലെ തന്നെയാണ്. O L E D display വരുന്നുണ്ട് രണ്ടിലും. റോഡിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റോഡിൽ ഒന്നിൽ മാത്രമേ ഡിസ്പ്ലേ വരുന്നുള്ളൂ. അതായത് റിസീവർ സൈഡിൽ മാത്രമേ ഡിസ്പ്ലേ വരുന്നുള്ളൂ, ട്രാൻസ്മിറ്റർ സൈഡിൽ ഡിസ്പ്ലേ ഇല്ല. ഇതിലാണെങ്കിൽ രണ്ടിലും ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഓവറോൾ കാണാനുള്ള സംഭവങ്ങളെല്ലാം ഓക്കെയാണ്. ഇനി ഇതിൻ്റെ വർക്കിംഗ് ആണ് നമുക്ക് നോക്കേണ്ടത്. വർക്കിംഗ് നമുക്ക് എന്തായാലും ഫോണിലും അതുപോലെ തന്നെ ക്യാമറയിലൊക്കെ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ ഇതിൽ ഇംഗ്ലീഷിലുള്ള യൂസർ ഗൈഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ ചാനൽസ് നമുക്ക് ഈ സെറ്റിങ്സ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ചാനൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, എന്നിട്ട് പ്ലസ് മൈനസ് അമർത്തിക്കൊണ്ട് നമുക്ക് ചാനൽ ചേഞ്ച് ചെയ്യാം. മുപ്പത്താറ് ചാനൽ വരെ ഈ പ്ലസ് ബട്ടൺ മൈനസ് ബട്ടൺ അമർത്തിക്കൊണ്ട് നമുക്ക് ചാനൽ ഇതുപോലെ ചേഞ്ച് ചെയ്യാം. മുപ്പത്താറ് ചാനൽ വരെ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതിൽ സേവ് ചെയ്തിരിക്കുന്ന മുപ്പത്താറ് ചാനലുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഫ്രീക്വൻസിയിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മാറ്റി ഉപയോഗിക്കാം. മാത്രമല്ല ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ട്രാൻസ്മിറ്ററുകൾ ഒരു റിസീവറിൽ തന്നെ പെയർ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളത് ഇതിൻ്റെ ഒരു ഗുണമാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഇൻ്റർവ്യൂ എടുക്കണം, രണ്ട് പേർക്ക് മൈക്ക് ഉപയോഗിക്കണം, രണ്ട് പേർക്ക് വയർലെസ് മൈക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്ട്രാ ട്രാൻസ്മിറ്റർ കൂടി മാത്രം വാങ്ങിച്ചാൽ മതിയാവും. ഒരു ട്രാൻസ്മിറ്റർ കൂടി വാങ്ങിച്ചിട്ട് അതും ഇതിൽ പെയർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിലൊരു കോൾ ഷൂ അഡാപ്റ്റർ വരുന്നുണ്ട്. അത് ഇത് മൗണ്ട് ചെയ്യാനുള്ളതാണ്. ഇത് ക്യാമറയിലോ അതുപോലെ ഉള്ള ഇതിലൊക്കെ ഇത് മൗണ്ട് ചെയ്യാനായിട്ടുള്ള കോൾ ഷൂ അഡാപ്റ്ററാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ട്രാൻസ്മിറ്റർ അല്ല റിസീവർ മൗണ്ട് ചെയ്ത് വെക്കാം. മൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഈ ക്ലിപ്പ് ഇത് ഈ ക്ലിപ്പ് ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതിൽ മൗണ്ട് ചെയ്യാം. അതിനുശേഷം ഇത് നമുക്ക് ക്യാമറയിൽ മൗണ്ട് ചെയ്യാവുന്നതാണ്. അല്ലാതെ തന്നെ ക്യാമറയിൽ ഡയറക്റ്റ് മൗണ്ട് ചെയ്യാം. ക്യാമറയിൽ മിക്കവാറും ക്യാമറകളിലെല്ലാം ക്യാമറയിൽ ഇൻബിൽട്ട് കോൾ ഷൂ അഡാപ്റ്റർ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നമുക്ക് മൗണ്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇതിലും ഇതുപോലെ തന്നെ ക്ലിപ്പ് വരുന്നുണ്ട്. നമ്മുടെ കോളറിൽ ഷർട്ടിലൊക്കെ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം ഇതിൻ്റെ ഇൻബിൽട്ട് മൈക്കിൽ ഓഡിയോ ക്യാപ്ചർ ചെയ്യേണ്ട അവസരങ്ങളിൽ. അല്ലെങ്കിൽ ഇത് പോക്കറ്റിലോ ഒക്കെ ക്ലിപ്പ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതിൻ്റെ ലാപ്പൽ മൈക്ക് ഇതിൽ കണക്ട് ചെയ്തിട്ട് അത് കോളറിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ ക്യാമറ, ഇപ്പോൾ ഞാൻ ഗോപ്രോ ഉപയോഗിക്കുന്നുണ്ട്. ഗോപ്രോയുടെ മീഡിയ മോഡാണിത്. മീഡിയ മോഡിൽ ഇതുപോലെ തന്നെ ഇത് മൗണ്ട് ചെയ്യാം. ഈ കോൾ ഷൂ മൗണ്ടിൽ ഇത് ഇത് മൗണ്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിൽ വെക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയാലും ഇത് റിസീവർ നമുക്ക് ഡയറക്റ്റ് ആണെങ്കിലും ഇതിൽ ഇതുപോലെ മൗണ്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഡയറക്റ്റ് മൗണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ കോൾ ഷൂ മൗണ്ട് വെച്ചതിന് ശേഷം കുറച്ചുകൂടിയും ബെറ്റർ ഇത് വെച്ചതിന് ശേഷം വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കുറച്ചുകൂടിയും ഫിറ്റായിട്ട് ഇരിക്കുന്നുണ്ട് ഇത് വെക്കുമ്പോൾ. ഡയറക്റ്റ് ക്യാമറയുടെ മൗണ്ടിൽ നമ്മൾ മൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമായിട്ട് കണ്ടു. അപ്പോൾ ഇവർ തരുന്ന ഈ മൗണ്ടിൽ കറക്റ്റ് ഇത് ടൈറ്റായിട്ട് തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ക്യാമറയിൽ ഡയറക്റ്റ് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതുപോലെ അത്രയ്ക്ക് അങ്ങ് ടൈറ്റായിട്ട് ഇരിക്കുന്നില്ല. ഗോപ്രോ അതുപോലെ ഡി എസ് എൽ ആർ ക്യാമറകൾ, മിറർലെസ് ക്യാമറകളിലൊക്കെ T R S to T R S, അതായത് ഈ ഒരു കേബിളാണ് ഉപയോഗിക്കേണ്ടത്. ഗോപ്രോയുടെ മീഡിയ മോഡിലാണെങ്കിൽ ഇതാ ഇതിവിടെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കണക്ട് ചെയ്തിട്ട് ഇതിൽ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ മൗണ്ട് ചെയ്ത് വെക്കാം. ഇതിൽ മൗണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഫോണിൽ ഫോണിൽ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഫിൽമിക് പ്രോ എടുത്ത് ഫിൽമിക് പ്രോ ക്യാമറ ആപ്പാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഫോണിൽ കണക്ട് ചെയ്യാനാണെങ്കിൽ ഐഫോണിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു lightning to T R R S connector വേണ്ടി വരും. അത് വെച്ചിട്ട് കണക്ട് ചെയ്യാം. അതിനുശേഷം ദാ ഇതിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതിൽ കണക്ട് ചെയ്ത് ഇത് ഓൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ട്രാൻസ്മിറ്റർ സെക്ഷനും ഓൺ ചെയ്യുന്നു. ഇപ്പോൾ ഇത് രണ്ടും തമ്മിൽ പെയറായിട്ടുണ്ട്. Hello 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 audio level ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനകത്തും ഓഡിയോ ലെവൽ കാണിക്കുന്നുണ്ട്. ഈ ഫിൽമിക് പ്രോയിൽ നമുക്ക് ഓഡിയോ ലെവൽ കൂടി മോണിറ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ട്രാൻസ്മിറ്ററിലും റിസീവറിലും ഓഡിയോ ലെവൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫോണിലും ഓഡിയോ ലെവൽ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫിൽമിക് പ്രോ ഇല്ലെങ്കിലും സാധാരണ ക്യാമറ ആപ്പിലാണെങ്കിലും ഇത് വർക്ക് ചെയ്യും. ഇത് ഓഡിയോ ലെവൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഫിൽമിക് പ്രോ എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇത് ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ എത്രത്തോളം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഓഡിയോ എത്രത്തോളം കിട്ടുന്നുണ്ട്, എത്രത്തോളം ഡിസ്റ്റൻസിൽ നമുക്കിത് സംസാരിക്കാൻ പറ്റും, ഇത് കവർ ആവുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കൊരു ഔട്ട്ഡോറിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ sokani tiny ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് ഒന്ന് ചെക്ക് ചെയ്യാം. എത്രത്തോളം ഡിസ്റ്റൻസിൽ ഇത് കവർ ആവുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവർ അറുപത് മീറ്റർ എൺപത് മീറ്റർ ഒക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഞാനിത് ഷർട്ടിൽ ക്ലിപ്പ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചിട്ട് ഞാൻ പുറകിലോട്ട് പോകാൻ പോവാണ്. പുറകിലോട്ട് ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് വോയിസ് കട്ടാവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുന്നുണ്ടോ. ഇപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട്, വൃശ്ചിക കാറ്റാണ്, നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ആ കാറ്റിൻ്റെ നോയ്സ് ഇതിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ പുറകിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മീറ്റർ പുറകിലെത്തിയിട്ടുണ്ട്. ഓഡിയോ കട്ടാവുന്നുണ്ടോ അല്ലെങ്കിൽ ഓഡിയോയിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുന്നുണ്ടോ, test one two three test one two three എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലൈൻ ഓഫ് സൈറ്റ്, ഇപ്പോൾ ഞാൻ ലൈൻ ഓഫ് സൈറ്റിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈൻ ഓഫ് സൈറ്റ് കട്ടാവുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. മിക്കവാറും വയർലെസ് മൈക്രോഫോൺസിൽ ലൈൻ ഓഫ് സൈറ്റ് കട്ടാവും, അതായത് ഇങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ ഓഡിയോ കട്ടാവുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിലതുപോലെ പ്രശ്നം വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ഓഡിയോ കട്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഓഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ ഓഡിയോ മാറ്റങ്ങളൊന്നും വരുത്താതെ ഡീനോയ്സിങ്ങോ അതുപോലുള്ള ഒരു മാറ്റങ്ങളും വരുത്താതെയാണ് ഈ ഓഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഓഡിയോയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ പുറകിലോട്ട് നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ എത്രത്തോളം ഇത് വരുന്നുണ്ട് എന്നുള്ളത്, ഓഡിയോ എത്രത്തോളം കിട്ടുന്നുണ്ട്, ഇപ്പോൾ ഓഡിയോ ക്യാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കുന്നില്ല, ഞാൻ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഫൈനൽ ഈ വീഡിയോ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഏകദേശം അത്യാവശ്യം നല്ല ദൂരം എത്തിയിട്ടുണ്ട്. എത്ര മീറ്ററാണെന്ന് കൃത്യമായിട്ട് അളക്കാൻ പറ്റില്ല പറ്റുന്നില്ലെങ്കിലും ഏകദേശം ഒരു പത്ത് നാൽപ്പത് മീറ്റർ എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും ഡിസ്റ്റൻസിൽ ഇപ്പോൾ എത്തിയിട്ട് ഓഡിയോ കട്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഞാനിപ്പോൾ പുറകിലോട്ട് പോയ ആ ദൂരം ഫ്രണ്ടിലോട്ട് തന്നെ വരികയാണ്. അപ്പോൾ ഇതിനിടയിൽ ഓഡിയോ കട്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓഡിയോയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടോ, നോയ്സ് എത്രത്തോളം ഉണ്ട്, നോയ്സ് ലെവൽ എത്രത്തോളം ഉണ്ട്, ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനുള്ളത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഫ്രണ്ടിലോട്ട് വന്ന് ഞാനിപ്പോൾ ക്യാമറ ക്യാമറ ഞാനിപ്പോൾ ഫോണിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഐഫോണിലാണ്, ഐഫോൺ എക്സിലാണ് ഞാനിപ്പോൾ കണക്ട്, ഐഫോൺ ടെൻ ഐഫോൺ ടെന്നിലാണ് ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഡിയോ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നാണ് അറിയേണ്ടത്. ഐഫോണിൻ്റെ ഇൻബിൽറ്റ് ക്യാമറയിൽ തന്നെയാണ്, ഫിലിമിക് പ്രോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഐഫോണിൻ്റെ ഇൻബിൽറ്റ് ക്യാമറയിലാണ് ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഡിയോ നമുക്ക് ഇതൊന്ന് പരിശോധിച്ച് നോക്കാം ഇതിൻ്റെ ഓഡിയോ. അപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യമായിട്ട് നമ്മൾ ഈ ചെക്ക് ചെയ്തതിൽ നിന്നും ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത് വളരെ കാമായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇനിയിപ്പോൾ ഒരു റഷായിട്ടുള്ളൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ, അല്ലെങ്കിൽ വലിയ തിരക്കുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാമിനിടയിൽ ഒക്കെ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടി വരും. അതിപ്പോൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല, അത് പിന്നീടുള്ള പരിശോധനകളിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ ഇത് നല്ല പെർഫോമൻസാണ് തന്നിട്ടുള്ളത്. ഓഡിയോ കുഴപ്പമില്ലാത്ത ഓഡിയോ ആണ്. ഓഡിയോ ലെവൽ നല്ല ലെവൽ കിട്ടുന്നുണ്ട്. നോയ്സ് അത്രയ്ക്കൊന്നും, കാറ്റിൻ്റെ നോയ്സൊന്നും അത്ര ക്യാപ്ചർ ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ചൈനീസ് ഷോപ്പിംഗ് വെബ്സൈറ്റ് ആയിട്ടുള്ള അലി എക്സ്പ്രസ്സിലാണ് ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അൺബോക്സിങ്ങും അതുപോലെ മറ്റു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ തൽക്കാലം ബൈ.